നമസ്കാരം, ഞാൻ doctor Shameem, KIMS health emergency medicine ഡിപ്പാർട്ട്മെന്റിന്റെ കൺസൾട്ടന്റ് ആൻഡ് ക്ലിനിക്കൽ ഡയറക്ടറാണ്. നിങ്ങൾ കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ പത്രത്തിൽ വന്നിരിക്കുന്ന ഈ ന്യൂസ് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഒന്നിലധികം ഹൃദയാഘാതങ്ങൾ, ഒരു മണിക്കൂറോളം ഹൃദയം നിശ്ചലം, എന്നിട്ടും ഒരു 40-കാരൻ ആക്ച്വലി ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും ആലോചിച്ചിട്ടുണ്ടാവും ഇതെങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്താണ് ഈ പ്രൊസീജിയർ, അല്ലെങ്കിൽ എന്താണ് KIMS health എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിൽ സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇതിനാണ് നമ്മൾ ECPR അല്ലെങ്കിൽ എക്മോ CPR എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് അറിയാം, CARDIAC അറസ്റ്റ് വന്നിരിക്കുന്ന ഒരാളുകൾക്ക് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ എന്തായിരിക്കും? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പല മീഡിയകളിലും അല്ലെങ്കിൽ പല മാധ്യമങ്ങളിലും നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ് CPR കൊടുക്കുക എന്നുള്ളത്. അതായത് നമ്മൾ നെഞ്ചിൻകൂടിന്റെ സെന്റർ ഭാഗത്തായിട്ട് കംപ്രസ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരെ എത്രയധികം നമ്മൾ CPR പഠിപ്പിച്ചു കഴിഞ്ഞാലും എത്രമാത്രം ഡെപ്തിലും അല്ലെങ്കിൽ എത്രമാത്രം പ്രോപ്പർ സ്റ്റാൻഡേർഡിലുമാണ് നമ്മൾ CPR കൊടുക്കാറുള്ളത് എന്നുള്ളത്. ഡെഫിനറ്റ്ലി അതിൽ ഇൻഡിവിജ്വൽ വേരിയേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ കൊടുക്കുന്ന പോലെ ആയിരിക്കത്തില്ല നിങ്ങൾ ഓരോരുത്തരും CPR കൊടുക്കുന്നത്. അതിനുവേണ്ടി KIMS HEALTH ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ മെക്കാനിക്കൽ ചെസ്റ്റ് കംപ്രഷൻ ഡിവൈസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ പല വെസ്റ്റേൺ കൺട്രീസിലും കണ്ടുവരുന്നതാണ്. അതായത് മെക്കാനിക്കൽ ചെസ്റ്റ് കംപ്രഷൻ ഡിവൈസ് എന്ന് പറയുന്നത് നമ്മൾ മാനുവൽ CPR start ചെയ്ത് ഇത് ഡയറക്റ്റ് മെക്കാനിക്കൽ ചെസ്റ്റ് കംപ്രഷൻ ഡിവൈസിലോട്ട് കണക്ട് ചെയ്യുന്നു. പിന്നീട് CPR കൊടുക്കുന്നതെല്ലാം ഈ മെഷീനാണ്, ഈ മെക്കാനിക്കൽ ചെസ്റ്റ് കംപ്രഷൻ ഡിവൈസ് ആണ് CPR എല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വൽ വേരിയേഷൻസ് ഇല്ല. അതിന്റെ ഡെപ്ത് അഡിക്വേറ്റ് ആണെന്ന് വെച്ചാൽ ഡെപ്ത് നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാവുന്നതാണ്. കറക്റ്റ് അഡിക്വേറ്റ് ഡെപ്തിൽ അത് CPR കൊടുക്കും. പിന്നീടുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്, ഒരിക്കലും ഫാറ്റിഗ് ആവത്തില്ല, because it's a machine which is chargeable and the CPR will be continuously going on. അപ്പോൾ ഇതാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഡിവൈസ് എന്ന് പറയുന്നത്, ഈ മെക്കാനിക്കൽ ചെസ്റ്റ് കംപ്രഷൻ ഡിവൈസ്. ഇപ്പൊ mechanical chest compression device use ചെയ്ത് നമ്മൾ prolonged cardiac arrest ideal candidates ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന വേറൊരു ടെക്നിക്കാണ് ECPR എന്ന് പറയുന്നത്. ECPR എന്ന് പറയുന്നത് എക്മോ CPR എന്നാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, എക്മോ എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ മെമ്പേറിയൽ കോർപ്പറൽ ഓക്സിജനേഷൻ എന്നുള്ള ടെക്നിക്കാണ്. അപ്പൊ ആ എക്മോ മെഷീൻ ഒരു പേഷ്യന്റിനെ ഘടിപ്പിച്ച് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഇതിനാണ് നമ്മൾ എക്മോ CPR എന്ന് പറയുന്നത്. അതായത് എക്മോ നമ്മൾ CPRൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതിനെയാണ് നമ്മൾ എക്മോ CPR എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഐഡിയൽ പേഷ്യൻസിനെല്ലാം ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു പേഷ്യന്റ് ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കുമായിട്ട് നമ്മൾ ERൽ വരുവാണെന്നുണ്ടെങ്കിൽ ചില പേഷ്യൻസിനെങ്കിലും ചിലപ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് പുറത്തുനിന്ന് CARDIAC അറസ്റ്റ് ആയിട്ട് വരാം. പുറത്തുനിന്ന് CARDIAC അറസ്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ പോലും നമുക്ക് CPR കൊടുത്ത് നമ്മൾ ഈ പറയുന്ന മെക്കാനിക്കൽ ചെസ്റ്റ് കംപ്രഷൻ ഡിവൈസ് പോലുള്ള എക്യുപ്മെന്റ്സ് കൊടുത്ത് CPR കൊടുത്ത് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എക്മോയിലോട്ട് കണക്ട് ചെയ്യും. അതിനെയാണ് നമ്മൾ എക്മോ CPR എന്ന് പറയുന്നത്. ഇനി എക്മോയിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാം. ഇപ്പൊ എന്താണോ നമ്മുടെ പ്രൈമറി കോസ്, ആ പ്രൈമറി കോസ് ഐഡന്റിഫൈ ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുക, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാമിൽ ഇൻഡിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക. ഇത്രയധികം പ്രൊസീജിയർ ചെയ്താണ് നമ്മൾ ഓരോ പേഷ്യൻസിനെയും തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എക്മോ CPR ഇപ്പോൾ സുസജ്ജമാണ് KIMS ഹെൽത്തിൽ. അത് ഓരോരുത്തർക്കും യൂസ് ചെയ്യാവുന്നതാണ്. KIMS HEALTH എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിൽ ഈ mechanical chest compression device, ECMO CPR അല്ലെങ്കിൽ ECPR എന്ന് പറയുന്ന ഈ അതിനൂതന സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. നിങ്ങൾ കണ്ട ആ ന്യൂസിലുള്ള രോഗിയെ നമ്മൾ ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും നമ്മുടെ ഈ അതിനൂതന സാങ്കേതിക വിദ്യയായിട്ടുള്ള ഈ mechanical chest compression device, ECPR ഇതെല്ലാം യൂസ് ചെയ്തിട്ടാണ് ആക്ച്വലി പുള്ളിയെ നമ്മൾ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒന്നിൽ കൂടുതൽ ഹൃദയാഘാതങ്ങൾ സംഭവിച്ച അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം ഹൃദയം നിശ്ചലമായ ആ രോഗിയെ പോലും നമുക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് with an ECPR. Thank you.